തിരികെ വാർത്തയിലേക്ക്. ISRO Vigyan ഭാരതിയുമായി ചേർന്ന് ഭാരതീയ വിദ്യാഭവനിൽ സ്പേസ് ഓൺ വീൽ പ്രദർശിപ്പിച്ചു.
ISRO വിജ്ഞാന ഭാരതിയുമായി ചേർന്ന് ഭാരതീയ വിദ്യാഭവനിൽ സ്പേസ് ഓൺ വീൽ പ്രദർശിപ്പിച്ചു. വിദ്യാർത്ഥികളിൽ ശാസ്ത്രാവബോധം വളർത്തുന്നതിനും ശാസ്ത്രലോകത്തെ കൗതുകങ്ങൾ മനസ്സിലാക്കി ശാസ്ത്രലോകത്തേക്ക് പ്രവേശിക്കാനുള്ള പ്രചോദനം നൽകുന്നതിനുമായി ISRO വിജ്ഞാന ഭാരതിയുമായി ചേർന്ന് കൊടുങ്ങല്ലൂർ ഭാരതീയ വിദ്യാഭവനിൽ സ്പേസ് ഓൺ വീൽ നടത്തി. പ്രത്യേകം തയ്യാറാക്കിയ ബസ്സിനുള്ളിൽ ഒരുക്കിയ പ്രദർശനം SLV മുതൽ LVM 3 വരെയുള്ള ഇന്ത്യയുടെ ലോഞ്ച് വെഹിക്കിൾസും ഉപഗ്രഹങ്ങളും അതിന്റെ പ്രയോജനങ്ങളും കുട്ടികൾക്ക് എളുപ്പം മനസ്സിലാകുന്ന വിധത്തിലാണ് ക്രമീകരിച്ചത്.
I thank the school for giving us such an opportunity to explain all the children, and this had also helped us increase our knowledge on the various topics related to space and all. So thank you.
Such an event, and I would also like to thank the people who organized this. It's such an amazing event. I got to learn a lot of new things today, and thanks to this event.
It was a great experience for us to give knowledge to the children about all these things, and thanks to the school.
വിജ്ഞാന ഭാരതിയുടെ ജില്ലാ കോർഡിനേറ്റർ ഗോവിന്ദ്, വിജ്ഞാന ഭാരതി സ്വദേശി സയൻസ് മൂവ്മെന്റ് പ്രതിനിധി ശശികുമാർ PG എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ISROയിലെ എഡ്യൂക്കേഷൻ അസിസ്റ്റന്റ് ഉണ്ണി തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഈ സംരംഭത്തെക്കുറിച്ച് അവബോധം നൽകി. ഈ വിദ്യാർത്ഥികളാണ് വിദ്യാലയത്തിലെ മറ്റു വിദ്യാർത്ഥികൾക്ക് ISRO നടത്തിയ ശാസ്ത്രയുഗത്തിലെ അത്ഭുത രസങ്ങളെക്കുറിച്ച് വിവരണം നൽകിയത്.
The school for giving us such an opportunity, and I also learned a lot today, and I was also able to explain what I learned to other children as well. So I really liked it. I enjoyed this experience.
I would like to thank our school and the management for providing us such an opportunity to be the mentors for the day. And it was really amazing to know, see, and teach children about ISRO and the satellites.
Grateful for school management and Space on Wheels for providing us with an opportunity to teach the children about space. It was a great
It was a great opportunity. We got to learn about so much new things about space. Space on Wheels, we are very grateful for being able to volunteer for such a great experience. We had such a great experience.
നവീന കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾക്ക് ശാസ്ത്ര വിഷയങ്ങളിൽ അഭിരുചി ഏറിക്കൊണ്ടിരിക്കുകയാണെന്നും യുവ ശാസ്ത്രജ്ഞന്മാരെ വാർത്തെടുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ശശികുമാർ PG അഭിപ്രായപ്പെട്ടു. പ്രിൻസിപ്പാൾ സവിത എം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രിൻസിപ്പൽ ഗീത I നന്ദി പറഞ്ഞു.
Reusable launch vehicle, and this is the cryo.